നമ്മളിപ്പോൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ബുർജുമാനിലിറങ്ങി. സിനിമ കാണാന്നുള്ള പ്ലാനിലേക്ക് ഇറങ്ങി. ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ബുർജുമാനിൽ നിന്ന് ADCB വരെ നടക്കുവാണ്.
അതിന് മാത്രം ദൂരമൊന്നുമില്ല.
ആ, ചെറിയ ദൂരമേ ഉള്ളൂ. അപ്പോൾ നടന്നു വന്ന വഴി പണ്ട് കഴിഞ്ഞ ഒരു 1.25 വർഷം മുന്നേ ഞാൻ രഞ്ജുവും മജു ചേട്ടനും കൂടി ഇതിലെ നടന്നു പോയെന്ന് രഞ്ജു പറഞ്ഞ്, ഇത്തിരി നടക്കാനുള്ളെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ നടന്നു പോവാണ്. ഞാൻ മറന്നുപോയി, രഞ്ജു പറഞ്ഞപ്പോഴേ ഓർത്തത്. അപ്പോൾ ഫുട്പാത്തിൽ കൂടി വെയിലില്ല അവിടെ, ഈ സൈഡ് ഒട്ടും വെയിലില്ല. അതേ കുറേ പനകളൊക്കെ ഉണ്ട്. റോഡ് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതേ നമ്മുടെ ബൊഹയുമില്ല, ചെടി ചട്ടിയിൽ വെച്ചേക്കാം. അയ്യോ, ഇപ്പം ഇടിച്ച് വീണാണ്. ഇതൊക്കെ ഓരോ പാർക്കിംഗ് ഏരിയ ആണ്. ആ മാളിൽ, ബുർജുമാൻ ആ മാളിൽ ഞാൻ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്.
ഒറ്റ മാളേ ഉള്ളൂ.
ആ, അതിൽ വന്നിട്ടുണ്ട് ഇന്റർവ്യൂവിന്.
ആ എൻട്രൻസ് അല്ലേ?
ആ, എൻട്രൻസ്. സ്കോഡ. ഇവിടെ ഞാൻ ഇന്റർവ്യൂ വന്നിട്ടുണ്ട് കേട്ടോ, പക്ഷെ കിട്ടിയില്ല. റോഡ് ക്രോസിംഗ് ആണ്. റെഡായോ? ആ, റെഡായി. ഇനിയിപ്പോൾ അത് ഇപ്പോൾ മാറിക്കോളും. റെഡ് മാറിയിട്ടില്ല. ആൾക്കാർ സിഗ്നൽ മാറുന്ന പോലെ ചാടിപ്പോവുക. രഞ്ജു ഇവിടെ ഇത് നിൽക്കിയിട്ടുണ്ട്. ആ, ഓക്കെ, വന്നു. ഇനിയും അവിടെ റെഡാണ്. അപ്പോൾ വണ്ടികളെല്ലാം നിർത്തും. വണ്ടിയൊക്കെ പോണുണ്ടോ? നമ്മൾ കാണാത്ത കാറുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്നു മതി. ബൈക്കിൽ പോകുന്ന ഫുഡ് ഡെലിവറിയും കാര്യങ്ങളൊക്കെയാണ്. ആ കാണുന്നതാണ് metro station, ADCB metro station. അവിടം വരെ നടന്നു പോകണം.
അവിടെ ഡൊമിനോസ് ഉണ്ട്. അവിടെ കയറിയ കുടുംബം പിളക്കും. സിഗ്നൽ വന്നു. ഇത് വണ്ടിയൊക്കെ നിർത്തിയാണ്. ഇങ്ങനെ മാത്രമേ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ ഇവിടെ, അല്ലെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടും. നമുക്ക് എവിടെ വേണ്ട അവിടെ. നമ്മളങ്ങനെ ഈ ഹോട്ടലിൽ കയറി. ഹോട്ടലിൻ്റെ പേര് ഇതാണ്, റുമേനിയ ഹൈദരാബാദ്. ഇവിടെ കയറി ഒരു മട്ടൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. ഇനി ഭക്ഷണം വന്നിട്ട് പറയാം.
മതിയല്ലോ, മതിയല്ലോ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഹോട്ടലിന് പുറത്തിറങ്ങി നേരെ ബുർജ് മെട്രോ സ്റ്റേഷനിലേക്ക് പോയാണ്. റോഡ് സർവീസ് അടക്കുന്നുണ്ടോ? നേരെ നടന്നു വന്ന അതേ വഴി കൂടി തന്നെയാണ് പോകുന്നത്. ഷോപ്പിംഗ് മാളിലോട്ട് കയറി. മാക്സ് ആദ്യം തന്നെ മാക്സ്
ഷോപ്പിംഗ് മോൾ.
BurJuman mall. Max ഉണ്ട്, സെൻറ്റർ പോയിന്റ് ഉണ്ട്.
അത് കട്ട് ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ എടുത്തു തന്നു.
അപ്പോൾ നമ്മൾ ബുർജുമാൻ മാളിൽ കയറിയിരിക്കുകയാണ്. ആ മുകളിലെന്താ പരിപാടിയുടെ സൗണ്ട് കേൾക്കാം, മുകളിലോട്ട് പോകാം. ഇല്ലയോ?
Today is, of course, the editor-in-chief of Alegre de Filipinas, Mr. What's
이는 여자 멍이 없여 심장이 지가원 죽은 그런 반짝 이는 여자 낮에는 노만 김태사람 고치사에 고피시기 조류파 샤스 쓰라에 뻥이 없여 심장이 처럼 사랑해
പരിപാടി നടക്കുകയാണ്. നമ്മളിപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റേ വെർച്വൽ റിയാലിറ്റിയുടെ സംഭവം.
ആ വെർച്വൽ ആ വോക്സ് സിനിമാസ്. അപ്പം നമ്മൾ സിനിമ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഏതൊക്കെ സിനിമയുണ്ടെന്ന് നമുക്ക് നോക്കാം. നുണക്കുഴി ടിക്കറ്റ് കിട്ടുമോ നോക്കാം. നുണക്കുഴിയാണ് മെയിനായിട്ട് കാണാൻ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ മെയിലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് കിട്ടാൻ മിക്കവാറും ചാൻസ് ഉണ്ടാകത്തില്ല, ഇത് ഹൗസ്ഫുള്ളായിരിക്കും പടം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതൊന്നും പറഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല.
നമ്മളങ്ങനെയാണ് പറയുന്നത്. പക്ഷേ പടം നല്ല പടമാണ്, ഹൗസ്ഫുള്ളായിരിക്കും. വാഴ സിനിമ കാണാൻ വേണ്ടി രഞ്ജു നിൽക്കുന്നത്. വാഴ എന്നെയാണ് വാഴയെന്ന് വിളിച്ച് കളിയാക്കുന്നത്. ഇപ്പോൾ ഇവിടെ പടത്തിന്റെ കാര്യങ്ങൾ 8:15ആണോ? പിന്നെ വാഴ 21:10. പിന്നെ എല്ലാ പടത്തിന്റെ സ്ക്രീനിങ്ങിനുണ്ട് കേട്ടോ അവിടെ. നമുക്കിങ്ങനെ നോക്കിയിട്ട് ടിക്കറ്റ് എടുക്കാം. ഇത് ബുർജുമാൻ ആണ്. ബുർജുമാനിൽ നിന്ന് അങ്ങനെ നമ്മൾ എയർപോർട്ട് ഫ്രീ സോൺ മെട്രോ സ്റ്റേഷനിൽ വന്നിറങ്ങി. അങ്ങനെ നമ്മൾ പാസൻസിന്റെ പാരാമൗണ്ട് റെസ്റ്റോറൻറ്റിൽ കയറി അവിടെ സോഡാ സർബത്തും കുടിച്ച് റൂമിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ പള്ളിയിലൊക്കെ പോയി, ബുർജുമാനിലേക്ക് പോയി ഇറങ്ങി, തിരിച്ച് പാസൻസിൽ വന്നൊരു സോഡാ സർബത്തും കുടിച്ച് നേരെ റൂമിലോട്ട് പോവുകയാണ്. നമ്മുടെ റൂം നേരെ കാണാം. ആ നേരെ കാണുന്നതാണ് നമ്മുടെ റൂം. അതിൽ ഏറ്റവും മേളിൽ ടോപ്പിലാണ് നമ്മുടെ റൂം വരുന്നത്. ഈ ബിൽഡിങ് വന്നിട്ട് ഏകദേശം 40 വർഷമായി. ആരെങ്കിലും വിശ്വസിക്കുമോ നേരെ കാണുന്ന ബിൽഡിങ്? നമ്മുടെ ഫ്ലാറ്റിന്റെ ഓണർ പറഞ്ഞതാണ്. നമ്മൾ പുള്ളിയോട് ചോദിച്ചു എത്ര വർഷമായിട്ടുണ്ടാവും. പുള്ളി പറഞ്ഞ് ഇതിലെ 40 വർഷമായി. പുള്ളി ഇവിടെ വന്നിട്ട് 42 വർഷമായി. പുള്ളി വരാൻ നേരത്ത് ഈ ഏരിയയിൽ വിസൈസിലുള്ള ഏറ്റവും വലിയ ബിൽഡിങ്ങിന്റെ പൈലിങ് കിടക്കുമായിരുന്നു പറഞ്ഞു. അപ്പം 40 വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞു ബിൽഡിങ്. ആരും വിശ്വസിക്കത്തില്ല.